Welcome to day eighteen. അതായത് പതിനെട്ടാമത്തെ ദിവസമാണ് നമ്മൾ R R B S S C എക്സാംസിന് വേണ്ടി ഒരു ചലഞ്ച് തുടങ്ങിയിട്ട് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യും. അതുപോലെ തന്നെ എന്താണ് ടോപ്പിക് വൈസ് ഡിസ്കസ് ചെയ്യാറുണ്ട്. ഇതിനൊക്കെ ക്വസ്റ്റ്യൻസ് നമ്മൾ എവിടെ കിട്ടും? എഡ്യു ഓൺ R R B എന്നുള്ള ടെലിഗ്രാം ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മളതിൽ മോഡൽ എക്സാംസും അതുപോലെ ഒരുപാട് കാര്യങ്ങൾ അതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്പെഷ്യൽ ക്ലാസ്സസ് വാങ്ങാൻ അല്ലെങ്കിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾക്കുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് പഠിക്കാൻ നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ nine zero four eight six seven nine six seven nine നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കോഴ്സസിനെ പറ്റി അന്വേഷിക്കാം. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക് എപ്പോഴും കണക്കിലെ ചോദ്യങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇത് ഇങ്ങനെ ചെയ്തൂടെ, കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആക്കാതെ എളുപ്പത്തിൽ ചെയ്തൂടെ എന്നുള്ളത്. അതായത് എല്ലാവരുടെയും ചിന്തകൾ വ്യത്യസ്തമാണ്. അപ്പോൾ നമ്മൾ ഇപ്പം ഞാൻ തന്നെ ഈ ഒരു ഈ ഒരു ക്വസ്റ്റ്യൻ ചിലപ്പോൾ എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ ഇപ്പം ഞാൻ ഈ പറഞ്ഞിരുന്ന പോലെ ആവണമെന്നില്ല, വേറെ എന്തെങ്കിലും മെത്തേഡിലായിരിക്കും ഐഡിയ വരിക. അപ്പോൾ ഇത് പല രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇതേത് വഴി പോയാലും എളുപ്പത്തിൽ എത്തിയാൽ മതി. നമ്മൾ പണ്ട് പസിൽ ചെയ്ത പോലെ പല വഴിക്ക് പോവാം, എത്തേണ്ടത് എളുപ്പത്തിലായാൽ മതി. അപ്പോൾ എന്തായാലും ഇവിടെ നോക്കി നോക്കി ഒരു ട്രെയിൻ എയും ബിയും ഉണ്ട്. ട്രെയിൻ രണ്ട് സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്ന കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. സോ രണ്ട് സ്റ്റേഷൻ ഏതൊക്കെയാണ്? M N. അപ്പോൾ ഒരു ട്രെയിൻ ഉണ്ട്, ട്രെയിൻ രണ്ട് ട്രെയിൻ ഉണ്ട്. നോക്കി നോക്കി ഒരു ട്രെയിൻ ട്രെയിൻ എമ്മിൽ നിന്ന് എന്നിലേക്ക് പോകുന്നത്. ഇതാ ട്രെയിൻ എ ആണ് കേട്ടോ, ട്രെയിൻ എ ആണ് പോകുന്നത്. സോ ഇവിടെ ആറ് മണിക്ക് പോയിട്ട് രണ്ട് മണിക്ക് എത്തുന്നതാണ് പറഞ്ഞിട്ടുള്ളത്, രാവിലെ ആറ് മണിക്ക്. അപ്പോൾ നമുക്കിവിടെ ആറ് മണിക്ക് പോയി രണ്ട് മണിക്ക് എത്തി എന്ന് പറഞ്ഞാൽ എത്ര സമയം എടുത്തു നമുക്കിവിടെ? അപ്പോൾ അതിനാണ് ഈ റെയിൽവേ ടൈം പഠിക്കുന്നത് നല്ലതാണ്. രണ്ട് മണി വെച്ചാൽ പതിനാല് പതിനാല് ഫോർട്ടീൻ ആണ്. പതിനാല് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ എട്ടല്ലേ വരും, ആറും എട്ടും പതിനാല്, എട്ട് മണിക്കൂർ ട്രാവൽ ചെയ്തു. ട്രെയിൻ എ ആണ് കേട്ടോ, M to N, M to M എന്ന് എന്നിലേക്കാണ് പോണത്, അങ്ങോട്ടാണ് പോണത്. ഇനി തിരിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കി, ട്രെയിൻ ബി തിരിച്ച് ഇങ്ങോട്ടാണ് വരുന്നത്. ട്രെയിൻ ബിയുടെ കേസിൽ തിരിച്ച് ഇതിപ്പോൾ നമ്മൾ അങ്ങോട്ടാണെങ്കിൽ ട്രെയിൻ ബി ഇങ്ങോട്ടാണ് വരുന്നത്. ഇതിലേക്ക് എമ്മും എന്നും തന്നെയാണ്, എന്നിന്ന് ഇങ്ങോട്ട് തിരിച്ച് വരികയാണ്. എപ്പോഴാണ് വരുന്ന സമയം നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കി. സോ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ എട്ട് മണിക്ക് പോന്നിട്ട് മൂന്ന് മണിക്ക് എത്തിയെന്നാണ് പറഞ്ഞത്. നോക്കി നോക്കി ക്വസ്റ്റ്യൻ വായിച്ചു നോക്കട്ടെ. എട്ട് മണിക്ക് ട്രെയിൻ എന്നിന്ന് പുറപ്പെട്ടു, ഇവിടുന്ന് എട്ട് മണിക്ക് പുറപ്പെട്ടു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്ന് മണിക്ക് എമ്മിലെത്തി. ഇവിടെ ഇപ്പം ശരിക്കും എന്താണ് ഇത് എട്ട് മണി, അതേപോലെ തന്നെ ഇത് മൂന്ന്, മൂന്നര പതിനഞ്ച് മണിയല്ലേ, പതിനഞ്ച്, അപ്പോൾ ഏഴ് മണിക്കൂറുണ്ട്. ഇതാണ് ഒരു ബേസിക് ഐഡിയ ക്വസ്റ്റനിൽ പറഞ്ഞിട്ടുള്ള കാര്യം. എപ്പോൾ കണ്ടുമുട്ടും അല്ലെങ്കിൽ കൂട്ടിമുട്ടുന്ന, കൂട്ടിമുട്ടില്ലല്ലോ. സോ ട്രെയിനുകൾ നമ്മളെന്താണ് പരസ്പരം അല്ലേ തൊട്ടടുത്ത് എപ്പോഴാണ് കണ്ടുമുട്ടുക എന്നുള്ളതാണ്. ശരിക്കും രണ്ട് ലോക്കോപ്പായിട്ടുള്ള ആളുകൾ ശരിക്കും ഇതാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ടാറ്റ കാണിക്കുന്ന അല്ലെങ്കിൽ കാണുന്ന അവർ തമ്മിൽ കാണുന്ന സമയം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എത്ര സമയം കൊണ്ടെന്നാണ് പറഞ്ഞത്. പത്തേ മുക്കാലുണ്ട്, അതേപോലെ പതിനൊന്ന് മണി, പത്തേ നാൽപ്പത്തെട്ട്, പത്തേ അൻപത്തഞ്ച് കാണുമെന്ന് പറഞ്ഞു. ഇതെങ്ങനെ കണ്ടുപിടിക്കാം? പല ആളുകൾ സ്കിപ്പ് ചെയ്ത് പോകുന്ന ക്വസ്റ്റ്യനാണ്. ഇതിനൊരു ഐഡിയ ഉണ്ടാക്കണം, നമുക്ക് എങ്ങനെ ഇതിൻ്റെ ഒരു ലോജിക്ക് ഉണ്ടാക്കുക. പലപ്പോഴും നമ്മളൊരു മൈൻഡ് മാപ്പ് എന്ന് പറയും. നമ്മൾ എക്സാമിന് മുന്നേ ഈ ക്വസ്റ്റ്യൻ കുറേ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലൊരു ഐഡിയ വരും, ഇത് എങ്ങനെയാണ്, ഇത് അടുത്ത സ്റ്റെപ്പിലേക്ക് എങ്ങനെ പോകണം, അവിടുന്ന് എങ്ങനെ പോകണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടാക്കണം. അതിനാണ് നമ്മൾ previous year question paper workout ചെയ്യിപ്പിക്കുന്നത്. ഞാൻ നിങ്ങളെ പോലെ തന്നെ എക്സാംസ്, പ്രിലിംസ്, മെയിൻസ്, ഇൻ്റർവ്യൂ ഒക്കെ ക്ലിയർ ചെയ്തിട്ടുള്ളതാണ്. നമുക്കൊരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ ഏകദേശം ഐഡിയ ആവും ഇതെങ്ങനെയാണുള്ളത്. കാരണം അതൊരു അമ്പത് വട്ടം ടൈപ്പ് ചെയ്തിട്ടുണ്ടാവും.
അപ്പോൾ ഒന്നും രണ്ടും അല്ല, നമ്മൾ ഒരുപാട് പ്രാവശ്യം ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. സോ ഇവിടെ നമുക്ക് ഇതെങ്ങനെ ചെയ്യാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ടിനും കൂടി സമയം ഒരേപോലെ ആക്കാം. എപ്പോഴാണ് ഇവർ രണ്ടുപേരും കൂടി? ശരിക്കും നോക്കി നോക്കി, ഇത് ആറ് മണിക്ക് പുറപ്പെട്ടു, ഇത് എട്ട് മണിക്കല്ലേ പുറപ്പെടുന്നത്. അപ്പോൾ ശരിക്കും ഇത് എട്ട് മണിയാകുമ്പോൾ എത്ര ദൂരം പോയിട്ടുണ്ടാവും? അല്ലെങ്കിൽ അതിന് മുന്നേ നമുക്കിവിടെ രണ്ടും ഈക്വൽ ഡിസ്റ്റൻസാണ്, M to N M to N ആയതുകൊണ്ട് ഈക്വൽ ഡിസ്റ്റൻസ് ആയതുകൊണ്ട് നമുക്ക് ഒരു ഡിസ്റ്റൻസ് ഇവിടെ എടുക്കേണ്ടത് ആവശ്യമാണ്. കാരണം എന്താണ്, എത്ര ദൂരം പോയി, ബാക്കി എത്ര പോകാനുണ്ട് എട്ട് മണിക്ക് ശേഷം. ഇവിടെ നോക്കി, എട്ട് മണിക്കും ഏഴ് മണിയല്ലേ ഉള്ളൂ, എട്ട് മണിക്കൂറും ഏഴ് മണിക്കൂറാണ്. അപ്പോൾ ഞാൻ എപ്പോഴും നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഡിസ്റ്റൻസ് എടുക്കുമ്പോൾ എപ്പോഴും രണ്ടും ഈക്വൽ ആണെങ്കിൽ അതിൻ്റെ എൽ സി എം എടുക്കുക. എട്ടും ഏഴിൻ്റെ എൽ സി എം എത്രയാണ്? അൻപത്താറാണ്. ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഈ അൻപത്തി ആറിന് പകരം ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അൻപത്തി ആറല്ലേ ഉള്ളൂ, സോ ഫിഫ്റ്റി സിക്സ് അല്ലേ ഉള്ളൂ. ഈ അൻപത്തി ആറിന് പകരം ഞാനിവിടെ ഒരു കാര്യം ചെയ്യുകയാണ്, അഞ്ഞൂറ്റി അറുപത് എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ക്വസ്റ്റ്യൻ എനിക്ക് തോന്നുന്നു ഇവിടെ ഒന്നുകൂടി ക്ലാരിഫൈ ചെയ്യേണ്ടി വരും ഇവിടെ. സോ ഇത് നമുക്കിവിടെ എന്താണ്, നമുക്ക് ബി അല്ലേ ഉള്ളത്. സോ എ ടു ബി ഇവിടെ ഇങ്ങോട്ട് പോയി, ഇവിടെ എം ടു എൻ. നമുക്കിവിടെ എത്ര മണിയാണുള്ളത്? ഇവിടെ ഫസ്റ്റ് ഓൾറെഡി എനിക്ക് പോകണം രണ്ട് ടു നാലുള്ളത് അല്ലേ. സോ രണ്ട് രണ്ട് പതിനാല്, പതിനാല് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ എത്ര വരും? എട്ടല്ലേ വരിക. ഓക്കെ, ഈ എട്ടും ഏഴിൻ്റെയും കൂടി എൽ സി എം എത്ര വരിക? അൻപത്താറാണ് വരിക. അപ്പോൾ അൻപത്താറ് കിലോമീറ്റർ എന്ന് വേണമെങ്കിൽ എടുക്കാം. ഞാൻ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് അഞ്ഞൂറ്ററുപത് കിലോമീറ്റർ എന്ന് എടുത്തു. ട്രെയിനൊക്കെ അല്ലേ, നല്ലതല്ലേ. അപ്പോൾ അഞ്ഞൂറ്ററുപത് kilometre M to N distance ഉണ്ട്, ഇവിടെ അഞ്ഞൂറ്ററുപത് കിലോമീറ്റർ ഉണ്ട്. അതാണ് ഫസ്റ്റ് നമ്മൾ എടുക്കേണ്ടത്. ഈ മൈൻഡ് മാപ്പ് എന്ന് വെച്ചാൽ നമ്മളിതൊരു ഫസ്റ്റ് എന്താണ് സമയം കണ്ടുപിടിച്ചതിന് ശേഷം ഈ സമയത്തിനനുസൃതമായിട്ടുള്ളൊരു ഡിസ്റ്റൻസ് കണ്ടുപിടിക്കുക, അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് വേണ്ടത്. ഈ അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ ഇനി ചെയ്യേണ്ടത് നോക്കി നോക്കി രണ്ടും ഒരേ സമയമാക്കുക. അതായത് ട്രെയിൻ ഏതാണ് ശരിക്ക് നേരത്തെ പോണത്? ഇവിടെ നോക്കി നോക്കിയാൽ നമുക്ക് മനസ്സിലാവേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് മണിക്കല്ലല്ലോ, ഇവിടെ ആറ് മണിക്കല്ലേ അല്ലേ? ആറ് ആറ് മണിക്കല്ലേ അല്ലേ? ആറും പതിനാലും എന്ന് വെച്ചാൽ ആറും രണ്ടും. അപ്പോൾ ഇവിടെ ആറ് മണിക്ക് പോകുന്നു, ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് എത്തിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ എട്ട് മണിക്കല്ലേ ഇത് പോരുന്നത്. അപ്പോൾ ഇതും എട്ട് മണിക്കായിരുന്നെങ്കിലോ നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കി, ട്രെയിൻ എ എട്ട് മണിക്കായിരുന്നെങ്കിൽ എന്നുള്ള വിചാരിക്കുക. ട്രെയിൻ എ എട്ട് മണിക്കാവുമ്പോൾ അതിന് മുന്നേ നമ്മൾ ഇതിൻ്റെ രണ്ടിൻ്റെ സ്പീഡ് കണ്ടുപിടിക്കണം. എട്ട് മണിക്കാവുമ്പോൾ അതിൻ്റെ സ്പീഡ് എത്രത്തോളം ദൂരം സഞ്ചരിച്ചെന്ന് അറിയണമെങ്കിൽ നമുക്കിതിൻ്റെ സ്പീഡ് അറിയണമല്ലോ. എത്രയായിരിക്കും ട്രെയിൻ എയുടെ സ്പീഡ്? ട്രെയിൻ എയുടെ സ്പീഡ് നമുക്ക് എന്താണ്, ഈ അഞ്ഞൂറ്റി അറുപതിന് എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി, എഴുപത് കിലോമീറ്റർ പെർ അവർ വരും. എഴുപത് കിലോമീറ്റർ പെർ അവർ കേട്ടോ. ട്രെയിൻ ബിയുടെ സ്പീഡ് എന്ന് പറയുന്നത് എത്രയാണ് വരിക? അഞ്ഞൂറ്റി അറുപത് ബൈ ഏഴാ വരിക, എൺപത് കിലോമീറ്റർ പെർ അവർ. അപ്പോൾ കുറച്ച് സമയം കൊണ്ട് എത്തി എന്ന് പറയുന്നില്ലേ. അപ്പോൾ ഇത് ഇവിടെ എയ്റ്റി കിലോമീറ്റർ പെർ അവറും ഇവിടെ എന്ത് വരും, സെവൻറ്റി കിലോമീറ്റർ പെർ അവർ വരിക. അപ്പോൾ ശരിക്ക് ട്രെയിൻ എ രണ്ട് എന്താ പറയുക മണിക്കൂർ മുന്നേ പുറപ്പെട്ടു, ആറ് മണിക്കല്ലേ പോരുന്നത്, ഇത് എട്ട് മണിക്കാണ് പോരുന്നത്. അപ്പോൾ ശരിക്കും ട്രെയിൻ എ എട്ട് മണിക്കായിരുന്നെങ്കിൽ എത്ര ദൂരം കവർ ചെയ്യായിരുന്നു? ട്രെയിൻ എ എട്ട് മണിക്ക് എത്തി എന്ന് വിചാരിക്കും ഒരു സ്ഥലത്ത്.
അതായത് ഓരോ മണിക്കൂറിലും ട്രെയിന് പോണത് എഴുപത് കിലോമീറ്റർ പെർ അവറിലാണ് എ എന്ന് പറയുന്നത്. എ ശരിക്കും എട്ട് മണിക്ക് അവിടെ എത്തും. നമുക്ക് എട്ട് മണിക്കാണ് തുടങ്ങുക. തുടങ്ങുന്ന സമയം നോക്കിയാൽ മതി. അതായത് എം ടു എന്നിൻ്റെ ഈ ഒരു തുടക്ക സമയം രണ്ടും എട്ട് മണിയാക്കുക. ഒരാൾ ഇവിടെയാണ് എട്ട് മണിക്ക് ഉണ്ടാവുക, മറ്റാൾ ഇവിടെയാണ് എട്ട് മണിക്ക് ഉണ്ടാവുക. എ ബി ഇതല്ലേ ഉള്ളത്. അപ്പോൾ ശരിക്കും ഈ നൂറ്റി നാൽപ്പതല്ലേ സഞ്ചരിക്കുക രണ്ട് മണിക്കൂർ കൊണ്ട്. ഒരു മണിക്കൂർ കൊണ്ട് എഴുപതാണെങ്കിൽ ട്രെയിൻ എ നൂറ്റി നാൽപ്പത് പോയിട്ടുണ്ടാവും. അഞ്ഞൂറ്റി അറുപതിൽ നൂറ്റി നാൽപ്പത് ട്രാവൽ ചെയ്തിട്ടുണ്ടാവും. ആരാണ് ട്രെയിൻ എ എന്ന് പറയുന്നത്? അപ്പോൾ അഞ്ഞൂറ്റി അറുപത് നൂറ്റി നാൽപ്പത് ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഇവർക്കിടയിലുള്ള ഡിസ്റ്റൻസ് എത്രയാണ് വരിക? അഞ്ഞൂറ്റി അറുപത് നൂറ്റി നാൽപ്പത് കുറച്ചാൽ മതി. എത്ര വെച്ചാൽ നാനൂറ്റി ഇരുപതാണ് വരിക. ഈ നാനൂറ്റി ഇരുപതാണ് ഇവർക്കിടയിലുള്ള ഈ ഡിസ്റ്റൻസ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഡിസ്റ്റൻസ് ആണ് ഇനി ഇവർ കവർ ചെയ്യേണ്ടത്. അപ്പോൾ ഡിസ്റ്റൻസ് ബൈ നമ്മളെന്താണ് ടൈം ഈക്വൽ ടു അല്ലേ സ്പീഡ് വരിക. അപ്പോൾ distance by time equal to speed ആണെങ്കിൽ ഈ നാനൂറ്റി ഇരുപത് കവർ ചെയ്യണ ആരൊക്കെയാണ്? എയും ബിയും കൂടി ഈ ഒരു ടോട്ടൽ ഇത് കവർ ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇവിടെ നമ്മൾ ആ ഇക്വേഷൻസ് നോക്കി വെക്കുക. നമ്മുടെ സ്പീഡ് എന്ന് പറഞ്ഞാൽ ശരിക്കും എപ്പോഴും റിലേറ്റീവ് സ്പീഡല്ലേ നമ്മൾ വരിക. രണ്ട് ട്രെയിൻ ഓപ്പോസിറ്റ് വരുമ്പോൾ ഓപ്പോസിറ്റ് വരുമ്പോൾ റിലേറ്റീവ് സ്പീഡ് എങ്ങനെ കാണുക? രണ്ടിൻ്റെയും കൂടി സമ്മ പ്ലസ് ചെയ്യും. കൂട്ടിയിടിക്കുമ്പോൾ നല്ല സ്പീഡല്ലേ ഉണ്ടാവുക. ഒരേപോലെ പോണേക്കാട്ടിലും ഇമ്പാക്റ്റ് കൂടുതലും ഓപ്പോസിറ്റ്. അപ്പോൾ കൂടുതൽ സ്പീഡ് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ എന്താണ് നമ്മളെന്താണ് രണ്ടും കൂടി പ്ലസ് ചെയ്യുക. എത്ര പഠിച്ചു വെച്ചാൽ മതി. നമ്മൾ റിലേറ്റീവ് സ്പീഡ് വെച്ചാൽ സ്പീഡ് എത്രയാണ് നമ്മൾ കണ്ടുപിടിച്ചുള്ളത്? എൺപതും എഴുപതും അല്ലേ ഉള്ളത്. അപ്പോൾ എൺപതും എഴുപതാണെങ്കിൽ നമ്മുടെ റിലേറ്റീവ് സ്പീഡ് നൂറ്റമ്പതാണ് വരിക. അപ്പോൾ ഇവിടെ സ്പീഡ് നൂറ്റമ്പത് വരും അല്ലേ. ട്രാവൽ ചെയ്യേണ്ട നാനൂറ്റി ഇരുപതാണ് ബൈ ക്വസ്റ്റ്യൻ മാർക്ക്. ഇനി നാനൂറ്റി ഇരുപതിന് നൂറ്റമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. നാനൂറ്റി ഇരുപത് ബൈ നൂറ്റി അൻപത്. അത് ചെയ്താൽ തന്നെ ഏറെക്കുറെ ആൻസർ കിട്ടും. ഈ നാനൂറ്റി ഇരുപതിനെ ഞാൻ നൂറ്റി അൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പോവുകയാണ്. നാനൂറ്റി ഇരുപത് ബൈ നൂറ്റി അൻപത് അല്ലേ? നാനൂറ്റി ഇരുപത് ബൈ നൂറ്റി അൻപത്. ഈ രണ്ട് അല്ലേ പൂജ്യം നമ്മൾ കളഞ്ഞു. മൂന്ന് അഞ്ച് പതിനഞ്ച്, മൂന്ന് കൊണ്ട് കട്ട് ചെയ്യാം. പതിനാല് ബൈ അഞ്ചാ വരും അല്ലേ? പതിനാല് പതിനാല് മുപ്പത് പന്ത്രണ്ട് നാൽപ്പത്തിരണ്ട്. പതിനാല് ബൈ അഞ്ച് പതിനാല് ബൈ അഞ്ച് മണിക്കൂറല്ലേ ഉള്ളത്. നമ്മൾ അതിനെ മിനിറ്റിലേക്ക് മാറ്റി. എന്തുകൊണ്ടാ വെച്ചാൽ ഇവിടെ സമയം കൃത്യമായിട്ട് കിട്ടണം, എത്ര മിനിറ്റ് എന്നുള്ളത് നല്ലത്. ഈ പതിനാല് ബൈ അഞ്ച് എനിക്ക് തോന്നുന്നു തന്നെ നല്ലത്. ഇവിടെ ഇൻറ്റു സിക്സ്റ്റി ചെയ്തു ഞാനിവിടെ. ഇൻറ്റു സിക്സ്റ്റി ചെയ്യുമ്പോൾ ഇവിടെ പന്ത്രണ്ട് ഇൻറ്റു പതിനാല് കിട്ടും. പന്ത്രണ്ട് ഇൻറ്റു പതിനാല് വെച്ചാൽ നൂറ്റി നാൽപ്പത് നൂറ്റി അറുപത്തി എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇവർ കണ്ടുമുട്ടുക. നൂറ്റി അറുപത്തെട്ട് മിനിറ്റ് കഴിയുമ്പോൾ നൂറ്റി അറുപത്തെട്ട് മിനിറ്റ് എന്ന് പറയുമ്പോൾ ശരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ പരീക്ഷ നമ്മുടെ ചില പരീക്ഷകൾ നൂറ്റി ഇരുപത് മിനിറ്റ് രണ്ട് മണിക്കൂർ. അപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നൂറ്റി ഇരുപത് കഴിഞ്ഞാൽ പിന്നെ നാൽപ്പത്തെട്ടാണ് നൂറ്റി അറുപത്തെട്ട്. അപ്പോൾ ഈ നൂറ്റി അറുപത്തെട്ട് മിനിറ്റിന് നമുക്ക് നൂറ്റി ഇരുപത് മിനിറ്റും നാൽപ്പത്തെട്ടും ആക്കാം. നൂറ്റി ഇരുപത് എന്ന് പറഞ്ഞാൽ രണ്ട് മണിക്കൂറാണ്. രണ്ട് മണിക്കൂറും നാൽപ്പത്തെട്ട് മിനിറ്റിന് ശേഷമാണ് ഇവർ കണ്ടുമുട്ടുക അല്ലെങ്കിൽ ഇവിടെ കണക്ട് ചെയ്യുക. അപ്പോൾ എന്താ വരിക? നമ്മൾ രണ്ട് മണിക്കൂറും എന്ന് വെച്ചാൽ എട്ട് മണിക്കല്ലേ ഇവർ രണ്ടുപേരും പുറപ്പെടുന്നത്. നമ്മൾ ആ ടൈം എഴുതിയിട്ടില്ല എട്ട് മണി. എട്ട് മണി കഴിഞ്ഞ് രണ്ട് മണിക്കൂർ നാൽപ്പത്തെട്ട് എന്ന് പറഞ്ഞാൽ പത്ത് നാൽപ്പത്തെട്ട് എ എം ആയിരിക്കും ആൻസർ.
ഇതല്ലാതെ ഷോർട്ട് കട്ട് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ തന്നെയാണ് ഇതിൻ്റെ മെത്തേഡ്. എക്സും വൈയും ഒക്കെ വെച്ച് ചെയ്യേണ്ടി വരും. സി ഷോർട്ട് കട്ട് ഇല്ലെങ്കിൽ ഇവിടെ എക്സ് എടുത്ത് ഡിവൈഡ് ചെയ്ത് ചെയ്യുന്ന പരിപാടിയുണ്ട്. എക്സ് എന്ന് മൈനസ് ചെയ്യേണ്ടി ഇത്ര ഡിസ്റ്റൻസ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ നോക്കുക, നിങ്ങൾ ഏതെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഇവിടെ നമുക്ക് നമ്മുടെ സെക്കൻഡ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കി നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കുറച്ച് സമയം എടുത്തിട്ടാണ് പറഞ്ഞത്, കാരണം അത്രയും സമയം എടുത്ത് പറയേണ്ട ആവശ്യമുണ്ട്. കാരണം ഇതാണ്, നമുക്ക് ഒന്നുകൂടി കണ്ടു നോക്കാം. ഇത് പതുക്കെ പറഞ്ഞല്ല കാര്യം, നമുക്ക് പെട്ടെന്ന് പറഞ്ഞു പോയിട്ട് കാര്യമില്ല. ഇതൊരു പ്രത്യേക ക്വസ്റ്റ്യൻ ആണ്. ഫസ്റ്റ് നമ്പർ വൺ ആണ് പറയാനുള്ളത്. പിന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ വെച്ചാൽ തൊട്ട് പിന്നാലെയും തൊട്ട് മുൻപ് ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. നോക്കി നോക്കി, ഒരു ഈ സംഭവം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കി, ഒന്നിന് തൊട്ട് മുൻപ്, ഒന്ന് തൊട്ട് പിന്നാലെ, ഇതാണുള്ളത്. ഇത് വായിക്കുമ്പോൾ തന്നെ മലയാളം കൺഫ്യൂഷൻ. നോക്കി, എത്ര വ്യഞ്ജനാക്ഷരങ്ങളുണ്ട്, ഓരോന്നും തൊട്ട് മുന്നിൽ സ്വരാക്ഷരമുണ്ട്, എത്ര ചിഹ്നമുണ്ടെന്നുള്ളതാണ്. ഇംഗ്ലീഷ് കുറച്ചുകൂടി എളുപ്പമാണോ എന്ന് വിചാരിച്ച് നമ്മൾ ഇംഗ്ലീഷിലേക്ക് പോകുമ്പോൾ how many such consonants in the arrange arrangement preceded by vowel followed by symbol, അത് കൺഫ്യൂഷനാണ്. അപ്പോൾ നിങ്ങൾ മലയാളത്തിൽ ആലോചിക്കുമ്പോൾ നിങ്ങൾ എന്ത് മനസ്സിലാക്കണം? തൊട്ട് മുൻപും തൊട്ട് ശേഷവും എന്നുള്ളത് ആലോചിക്കുക. എങ്ങനെയാണ്? തൊട്ട് മുൻപ് എന്ന് പറയുമ്പോൾ സിയുടെ തൊട്ട് മുൻപ് എന്താ ഉള്ളത്? തൊട്ട് മുൻപ്, സിയുടെ തൊട്ട് മുന്നേ അല്ലേ? ഓക്കെ ഓക്കെ, സി ഇവിടെ എഴുതണം. തൊട്ട് മുൻപ് എന്ന് പറഞ്ഞാൽ ബി ആ വരും. ബിയുടെ തൊട്ട് മുൻപ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? എ വരും. ഇനി സിക്ക് ശേഷം എന്ന് പറഞ്ഞാലോ, സിയുടെ ശേഷം ഡി അല്ലേ? ഇതൊക്കെ എളുപ്പമാണ്. ഈ ശേഷം എന്നുള്ളത് നിങ്ങൾ എന്താ ആലോചിച്ചാൽ മതി, പിന്നാലെ എന്നുള്ളതാണ്. ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ കാണാം, പിന്നാലെ is equal to ശേഷം എന്ന് എഴുതി വെക്കുക. അപ്പോൾ എവിടെയും പിന്നാലെ എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞതിന് ശേഷം അത് ആലോചിച്ചാൽ മതി അല്ലേ? എത്ര എച്ച് ഉണ്ട് എന്താണ് തൊട്ട് പിന്നാലെ ചിഹ്നം എന്ന് വെച്ചാൽ എച്ച് അല്ലേ, എച്ചിൻ്റെ അപ്പുറം സിമ്പിൾ. ഇങ്ങനെ ആലോചിച്ചാൽ മതി. ഇതാണ് ഏറ്റവും നല്ല ലോജിക്ക്. ഇത് മനസ്സിലാക്കേണ്ട ആൾക്കാർക്ക് ഭയങ്കര കൺഫ്യൂഷൻ അത് കിട്ടിയില്ലെങ്കിൽ. അപ്പം മുൻപ് മുൻപ് നമുക്കെല്ലാവർക്കും അറിയാം, തൊട്ട് മുൻപ്, സിയുടെ മുൻപ് ബി എന്ന് പറഞ്ഞ പോലെ. പിന്നാലെ എന്ന് പറഞ്ഞാൽ ശേഷം, അത് കഴിഞ്ഞിട്ടുള്ളത്. എച്ചിന് തൊട്ട് പിന്നാലെ എന്ന് പറഞ്ഞാൽ എന്താണ്? എച്ചിന് തൊട്ട് പിന്നാലെ ഒരു ചിഹ്നം എന്ന് പറഞ്ഞാൽ എച്ചിന് എച്ചിൻ്റെ ഇവിടെ സിമ്പിൾ. ശരിക്കും എച്ച് എച്ചിന് തൊട്ട് പിൻ എന്താണ് പിന്നാലെ ഒരു ലെറ്റർ നമ്മൾ പറയുന്നത് എച്ച് ഐ ജെ എന്ന് പറയും അല്ലേ? എച്ചിന് തൊട്ട് പിന്നാലെ, എച്ചിന് തൊട്ട് മുന്നുള്ളത് എന്താ പറയുക? തൊട്ട് മുൻപെന്ന് വെച്ചാൽ ഇ എഫ് ജി അല്ലേ, ജി എച്ച്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ലോജിക്ക് വരിക. ഇതിനെ നമുക്കെന്താണ് ശേഷം എന്ന് പറയാം, നമുക്കെന്താണ് പിന്നാലെ എന്ന് പറയാം, ഇതിന് മുൻപ് എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ ഇതിന് ഇംഗ്ലീഷ് പ്രിസീഡഡ് ആ വരും. ഇംഗ്ലീഷ് നോക്കി നോക്കിയേ, how many such consonants. Preceded എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മളെന്താണ് പ്രിസീഡഡിൻ്റെ ഇംഗ്ലീഷ് നമ്മളെന്താണ്? ഇപ്പോൾ ഒരു ബി ഉണ്ട്, എ. ശരിക്കും ബീനെ പ്രിസീഡഡ് ബൈ എ എന്നാ പറയുക. അപ്പോൾ പ്രിസീഡഡ് ആണിത് വരിക, ഇത് പ്രിസീഡഡ്, ഇപ്പുറത്ത് ഫോളോഡ് വരും സി ആണെങ്കിൽ. അപ്പോൾ B is preceded by A and B is followed by C. ഇതാണ് ലോജിക്ക് വരിക. ഇത് കുറേ ആളുകൾക്ക്, ഞാൻ തുടക്കത്തിൽ ബാങ്ക് എക്സാം ഒക്കെ എഴുതുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആൽഫബറ്റ് ടെസ്റ്റ് എന്നാണ് ഇതിനെ പറയുക.
കിട്ടില്ല. അപ്പോൾ പ്രിസീഡറും ഫോളോഡും കൺഫ്യൂഷൻ വരുമ്പോഴാണ് കൺഫ്യൂഷൻ ഉള്ളത്. സോ ഇവിടെ how many such consonants എന്നാണ് പറഞ്ഞു. എത്ര വ്യഞ്ജനാക്ഷരങ്ങളുണ്ട്? കൺസണൻസ് നിങ്ങൾക്ക് അറിയുണ്ടാവും, വവൽസ് അല്ലാത്തതൊക്കെ അല്ലേ? വവൽസ് അല്ലാത്തതൊക്കെ കൺസണൻസ് ആണ്. അതായത് നമുക്കറിയുണ്ടാവും അല്ലേ? Okay okay how many such consonants നമ്മൾ സി എഴുതി വെച്ചു. കൺസണൻസ് ആണ് കേട്ടോ. കൺസണൻസ് നമ്മളെന്താണ് വ്യഞ്ജനാക്ഷരം എന്ന് പറയാം. പ്രിസീഡഡ് ബൈ വവ്വൽ എന്നാണ് പറഞ്ഞത്. പ്രിസീഡഡ് ബൈ വവ്വൽ. അപ്പോൾ തൊട്ട് മുൻപ് വവ്വലാണ്, തൊട്ട് മുൻപ് വവ്വൽ വരും. എ I O എന്ന് പറഞ്ഞ പരിപാടി. ഇനി നമ്മൾ ശേഷം എന്ന തൊട്ട് പിന്നാലെ, തൊട്ട് പിന്നാലെ നമ്മൾ പിന്നാലേക്ക് എന്താ പഠിച്ചു വെച്ച് ശേഷം എന്നുള്ളതാണ്. ഇംഗ്ലീഷിൽ ഫോളോഡ് ബൈ. ഫോളോഡ് ബൈ എന്താണ്? സിമ്പൽ. ഇത് പഠിച്ചാലേ അപ്പോൾ സിമ്പൽ ഇങ്ങനെ ഈ ഒരു ഓർഡർ വരണം, വവ്വൽ കൺസണൻറ്റ് സിമ്പൽ. ഇങ്ങനെ ഓർഡറിൽ എത്ര പെയർ ഉണ്ടെന്നാണ് ചോദ്യം. ഈ പെയർ കണ്ടുപിടിച്ചാലാണ് ആൻസർ ആവുക. അപ്പോൾ നല്ല പരിപാടി എന്ന് വെച്ചാൽ സിമ്പൽ നോക്കിയാൽ മതി. സിമ്പൽ കുറച്ചല്ലേ ഉള്ളൂ. സിമ്പലിൻ്റെ ബാക്കിൽ കൺസണൻറ്റും വവ്വലും ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. കൺസണൻറ്റ് എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഏയ് അയ്യോ അല്ലാത്തതൊക്കെ കൺസണൻറ്റ്. അപ്പോൾ വവ്വൽ വന്നില്ല അതേപോലെ. അപ്പോൾ കൺസണൻറ്റ് നിങ്ങൾ പഠിച്ചു വെക്കുക. മലയാളം നിങ്ങൾ കണക്ട് ചെയ്ത് തീർച്ചയായിട്ടും പഠിക്കുക. സിമ്പലിന് തൊട്ട് മുന്നിൽ കൺസണൻറ്റും വവ്വലും വരും. അപ്പോൾ നോക്കി നോക്കി, ഇവിടെ സിമ്പിൾ എടുത്തു, ഇനി തൊട്ട് മുന്നേ ഒന്നുമില്ലല്ലോ, ഇവിടെ ഒന്നേ ഉള്ളൂ. പോട്ടെ, ഇവിടെ നമുക്കൊന്ന് നോക്കി നോക്കാം. സിമ്പൽ സിമ്പലിന് തൊട്ട് മുന്നേ കൺസണൻ്റ് അല്ലല്ലോ ഉള്ളത്, സിമ്പലിന് തൊട്ട് മുന്നേ വവ്വലാണ്, ഓ അല്ലേ, എ I O U. അപ്പോൾ ഈ ഫസ്റ്റത്തെ ഈ ആശ്ചര്യചിഹ്നം കഴിഞ്ഞിട്ടുള്ള അത് പറ്റില്ല ഫസ്റ്റത്തെ വേർഡ്. ഇനി പേഴ്സൻറ്റേജ് വെച്ചിട്ടുള്ള എടുക്കാം. പേഴ്സൻറ്റേജ് ഇതൊരു പെയറാണ്. നോക്കി നോക്കി, സിമ്പൽ കൺസണൻറ്റ് വവ്വൽ ഒരു പെയർ കിട്ടിട്ടോ. അടുത്ത പെയർ നമ്മൾ നോക്കുകയാണ് ഹാഷ് എൻ ഇ. ഇവിടെ വേറൊരു പെയർ കൂടിയുണ്ട്, സിമ്പൽ കൺസണൻറ്റ് നമ്മളതിന് വവ്വൽ കിട്ടി. ഇവിടെ നോക്കി നോക്കാം, ഇത് ഈ സിമ്പൽ ഇവിടെ സ്റ്റാർ വെച്ചിട്ട് വേണ്ട, ഇവിടെ ഡോളർ വെച്ചിട്ടും അതും എടുക്കാം. ഡോളർ കൺസണൻറ്റ് വവ്വൽ. ഇനി നമുക്ക് ഇവിടെ എടുത്ത് നോക്കാം. ഇവിടെ നമുക്ക് ഒന്ന് നോക്കട്ടെ, ഇവിടെ വൺ ആണോ ഐ ആണോ എന്ന് കൺഫ്യൂഷൻ ഉണ്ട് ഇവിടെ. സോ നമുക്കിവിടെ ഇതെടുക്കാമല്ലോ അല്ലേ? ഇതും എനിക്ക് തോന്നുന്നു ഇവിടെ ഇതും എടുക്കാം ഇതും എടുക്കാം. സിമ്പിളിന് കൺസണൻറ്റ് വവ്വലുള്ളത് ഫോർ പെയറാണ്. One two three four answer കിട്ടിയത്. ഫോർ തന്നെയാണ് ഓൾറെഡി കിട്ടിയിട്ടുള്ള ആൻസർ. അപ്പോൾ നാലെണ്ണം ഉണ്ട്. ഇങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുക, ഇതാണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. സോ നെക്സ്റ്റ് നമ്പർ അല്ലെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ മൂന്നാമത്തെ ക്വസ്റ്റിലേക്ക് പോവാം. ഇവിടെ ഇതൊരു സിമ്പിൾ കണക്ഷനുള്ള ക്വസ്റ്റ്യൻ ആണ്. പ്ലസും മൈനസൊക്കെ വെച്ചിട്ടുള്ള പ്ലസ് എന്നാൽ ഇൻറ്റു മൈനസ് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുള്ളതാണ്. Two twenty seven twenty seven divide by പെട്ടെന്ന് നോക്കുക. ഡിവൈഡ് ബൈ എന്താണുള്ളത്? ഡിവൈഡഡ് ബൈ മീൻസ് നമ്മൾ നോക്കി നോക്കട്ടെ. Divided by means plus two divide by means plus two eighty eight plus plus means എനിക്ക് തോന്നുന്നു ഇൻറ്റു അവിടെ plus means into into two. പിന്നെന്താണ്? എല്ലാം ഇൻറ്റു ആണ്. അപ്പോൾ ഇൻറ്റു മീൻസ് മൈനസ് ആണ്. അപ്പോൾ മൈനസ് ടു മൈനസ് ട്വൻറ്റി ടു, പിന്നെ ഇവിടെ മൈനസാണ്. മൈനസ് എന്ന് വെച്ചാൽ എന്താണ്? Minus divide by divided by two. അപ്പോൾ ഇവിടെ ഇരുപത്തേഴ് ഇരുന്നൂറ്റി അമ്പത്തെട്ട് ഇൻറ്റു അഞ്ഞൂറ്റി എഴുപത്താറാണ് വരിക, അഞ്ഞൂറ്റി എഴുപത്താറ്. സോ ഇരുന്നൂറ്റി അമ്പതിൽ ഇരുന്നൂറ്റി അമ്പത് അഞ്ഞൂറ്റി അറുപതും പതിനെട്ട് അഞ്ഞൂറ്റി എഴുപത്താറ്, അഞ്ഞൂറ്റി എഴുപത്തി ആറ് ഈ ഇരുപത്തേഴിനോട് കൂടി പ്ലസ് ചെയ്യുക. നമുക്കിവിടെ ആറും ഏഴും പതിമൂന്ന് ശിഷ്ടം ഒന്ന്, ഏഴ് രണ്ട് ഒമ്പത് ഒന്ന് പത്ത് ശിഷ്ടം ഒന്ന് അറുന്നൂറ്റി മൂന്ന് വരും. ഈ അറുന്നൂറ്റി മൂന്ന് ഇവിടെ വന്നു അല്ലേ, നമ്മളിവിടം വരെ കേട്ടോ അറുന്നൂറ്റി മൂന്ന് വന്നിട്ടുള്ളത്. പിന്നെ അതിന് മൈനസ് രണ്ട് കുറയ്ക്കണം. അറുന്നൂറ്റി മൂന്ന് രണ്ട് കുറച്ചാൽ അറുന്നൂറ്റി ഒന്ന് വന്നു. ഈ അറുന്നൂറ്റി ഒന്ന് പിന്നെ കുറയ്ക്കേണ്ടത് ഇരുപത്തിരണ്ട് ബൈ രണ്ടാണ്. അത് വേണം ആദ്യം ചെയ്ത് വെക്കാം. പതിനൊന്ന് കുറയ്ക്കുക. പതിനൊന്ന് കുറയ്ക്കുമ്പോൾ അറുന്നൂറ്റി ഒന്ന് പതിനൊന്ന് കുറയ്ക്കുമ്പോൾ ഒന്ന് പൂജ്യം പോയി. പിന്നെ ഇവിടെ ഫൈവ് നയൻറ്റി അല്ലേ, ഫൈവ് നയൻറ്റി ഉണ്ടോ ആൻസർ? ഉണ്ട്, ഫൈവ് നയൻറ്റി തന്നെയാണ് എനിക്ക് കിട്ടിയ ആൻസറും. ഫൈവ് നയൻറ്റിയാണ് ആൻസർ വരിക. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നമുക്കൊരു സമയം കളയേണ്ട ആവശ്യമില്ല. ഇവിടെ നോക്കി നോക്കി എയുടെയും ബിയുടെയും ഏജ് ക്വസ്റ്റ്യൻ ആണ്. ഇത് കുറച്ചൊരു ഡിഫറൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. പത്ത് വർഷം കഴിയുമ്പോൾ എയുടെ പ്രായം ബിയുടെ പ്രായത്തിൻ്റെ പത്ത് വർഷം മുൻപുള്ളതിൻ്റെ ഇരട്ടിയാവും. ഭ്രാന്ത് പിടിക്കും അല്ലേ? അതുകൊണ്ടാണ് ഇതിനെ മെൻ്റൽ എബിലിറ്റി എന്നൊക്കെ പറയുന്ന ഏജിനെ ചില സെക്ഷനിൽ നമുക്ക് മെൻ്റലാവും. അങ്ങനത്തെ എന്താണ് പരീക്ഷാ ഹാളിൽ ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ മെൻ്റലാവാതിരിക്കാൻ നിങ്ങൾക്കിത് നമ്മുടെ ചാനലിൽ ഫോളോ ചെയ്താൽ മതി. നമ്മൾ കുറച്ച് ഈസി ആയിട്ട് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നോക്കാം. നമുക്കിവിടെ പത്ത് വർഷം കഴിയുമ്പോൾ എയുടെ പ്രായം ബിയുടെ പ്രായത്തിന് പത്ത് വർഷം മുൻപുള്ള ഇരട്ടിയാവും. അതോടക്കട്ടെ, അത് നമുക്കിപ്പോൾ നോക്കണ്ട. എയുടെ പ്രായം ബിയേക്കാൾ ഒമ്പത് വയസ്സ് കൂടുതലാണ്, അത് നമുക്ക് എഴുതാലോ. അപ്പോൾ ഫസ്റ്റ് നമുക്കൊന്ന് എഴുതാം. എയുടെ പ്രായം എന്ന് വെച്ചാൽ ബിനെക്കാട്ടിലും ഒമ്പത് വയസ്സ് കൂടുതലാണ്. അപ്പോൾ എ ഈക്വൽ ടു ബിയുടെ പ്രായത്തിനെക്കാട്ടിലും ഒമ്പത്. അപ്പോൾ നമുക്ക് ഒരു പോയിന്റ് ശരിയായി കിട്ടി, സമാധാനം. ഇനി മറ്റേത് വായിച്ചു നോക്കുക. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ടെക്നിക്കൽ. എയുടെ പ്രായം ബിയുടെ പ്രായത്തിനേക്കാൾ ഒമ്പത് കൂടുതലാണെന്ന് കിട്ടി. ഇനി പത്ത് വർഷം കഴിയുമ്പോൾ ശരിക്കും എയുടെ പ്രായം എത്രയായിരിക്കും? പത്ത് വർഷം കഴിയുമ്പോൾ ശരിക്കും എയുടെ പ്രായം എ പ്ലസ് പത്താണ്. അങ്ങനെ എഴുതി വെച്ചു ഞാനിവിടെ എ പ്ലസ് പത്ത്. പത്ത് വർഷം കഴിയുമ്പോൾ എയുടെ പ്രായം. ഈ ബിയുടെ പ്രായത്തിൻ്റെ നോക്കി നോക്കി ഇനി ഇതാണ് നമുക്ക് കണക്ട് ചെയ്യണ്ടല്ലേ. പത്ത് വർഷം കഴിയുമ്പോൾ എയുടെ പ്രായം നമ്മൾ നമ്മൾ എഴുതി വെച്ചു, എത്ര വർഷം കഴിയുമ്പോൾ എയുടെ പ്രായം. ഇനി ബിയുടെ പ്രായം പത്ത് വർഷം മുൻപുള്ളതിൻ്റെ ഇരട്ടിയാവും. ഈ സാധനം ബിയുടെ പ്രായം പത്ത് വർഷം മുൻപ് ബി മൈനസ് ടെൻ അല്ലേ, അതിൻ്റെ ഇരട്ടിയാവും. അത്രയേ ഉള്ളൂ. ഇത് കണക്റ്റ് ആവാനാണ് ടൈം എടുക്കുക. സോ നിങ്ങൾ വായിച്ച് വായിച്ച് പ്രാക്ടീസ് ഉണ്ടെങ്കിൽ എടുക്കും. എ പ്ലസ് പത്ത്. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ എക്ക് പകരം ബി പ്ലസ് നയൻ കൊടുക്കാം കേട്ടോ. അവിടെ ബി പ്ലസ് പത്തൊമ്പത് വരും, ബി പ്ലസ് നയൻ പ്ലസ് പത്ത് വരും. കാരണം എക്ക് പകരം ബി പ്ലസ് ഒമ്പത്, ബി പ്ലസ് ഒമ്പത്, ബി പ്ലസ് ഒമ്പത്. ഇപ്പോൾ ഇനി ബി കിട്ടും. ബി മൈനസ് നോക്കി ടു ബി മൈനസ് ട്വൻറ്റിയാണ് വരിക. ടു ബി മൈനസ് ട്വൻറ്റി വരും. നമുക്കതിന് ബി കണ്ടുപിടിക്കാം. നോക്കി നോക്കി, ആ എയുടെ പ്രായമാണ്, പിന്നെ ബി കിട്ടിയാൽ എ കിട്ടാൻ വലിയ പണിയൊന്നുമില്ല. സോ നമുക്ക് ബിയുടെ പ്രായം കണ്ടുപിടിക്കാം. ഇവിടെ പത്തൊമ്പത് വരും. നമുക്കിവിടെ അങ്ങോട്ട് കൊണ്ടുപോകാം ബീൻ്റെ. അപ്പം ബി സി ടു ബിന്ന് ബി പോയാൽ വെറും ബി. ബി എന്ന് പറയുന്നത് ഇരുപതും ഇവിടെ പത്തൊമ്പതും മുപ്പത്തൊമ്പത് വരും ബി. സോ ബി മുപ്പത്തൊമ്പതല്ലേ വരിക, ഇരുപതും പത്ത് മുപ്പത് മുപ്പത്തൊമ്പത്, ബി മുപ്പത്തൊമ്പത് കിട്ടി. ഈ ബി മുപ്പത്തി ഒമ്പത് കിട്ടിയാൽ ഇവിടെ മുപ്പത്തൊമ്പതാണ്, മുപ്പത്തൊമ്പത് ഒമ്പതും നാൽപ്പത്തെട്ട്, നാൽപ്പത്തി എട്ട് തന്നെയല്ലേ വരിക. സോ ബി തേർട്ടി നയൻ ആണ് കിട്ടിയിട്ടുള്ളത്. തേർട്ടി നയൻ ആൻസർ ഉണ്ടോ അതിൽ? എയുടെ ഇപ്പോഴത്തെ പ്രായം ചോദിച്ചു. എയുടെ പ്രായം ബിനെക്കാട്ടിലും ഒമ്പത് കൂടുതലാണ്. നാൽപ്പത്തി എട്ട്, ഫോർട്ടി എയ്റ്റ് തന്നെയാണ് വരിക. അടുത്ത ക്വസ്റ്റ്യൻ വളരെ ഈസിയാണ്. എല്ലാം പ്ലസ് പതിനൊന്ന് വെച്ച് കൂട്ടുകയാണ്. പ്ലസ് പതിനൊന്ന്, ഇവിടെയും പ്ലസ് പതിനൊന്ന്, ഇവിടെയും പ്ലസ് പതിനൊന്ന്. പ്രീവിയസ് ഗ്രൂപ്പ് ഡിക്ക് ചോദിച്ച പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പതിനൊന്നും ഇരുപത്തൊന്ന് ഇരുപത്തെട്ട്, ഓപ്ഷൻ ത്രീ ട്വൻറ്റി എയ്റ്റ് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ട്വൻറ്റി എയ്റ്റ് തന്നെയാണ്. സോ അത് വലിയ കുഴപ്പമൊന്നുമില്ല, ട്വൻറ്റി എയ്റ്റ്. അടുത്ത ക്വസ്റ്റ്യൻ എനിക്ക് തോന്നുന്നു കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. ഇവിടെയാണ് പല ആളുകൾ കൺഫ്യൂഷൻ ആവാറ്. ഇക്വേഷനൊക്കെ ഉപയോഗിച്ച് പഠിക്കും, ഒരു കാര്യമില്ല. ഇക്വേഷൻ അല്ല, ഇവിടെ ഒരു കൺസെപ്റ്റ് ഉള്ള ആളുകൾക്ക് ഇത് വളരെ എളുപ്പമാണ്. എനിക്ക് ക്വസ്റ്റ്യൻ കിട്ടിയപ്പോൾ ഞാൻ ഇതാണ് ആലോചിച്ചത്. ഫസ്റ്റ് എനിക്ക് ആലോചിച്ചതൊക്കെ പത്ത് ശതമാനം പലിശയാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പമുണ്ട്. കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൽ പ്രത്യേകിച്ചുള്ളതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധനം കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൻ്റെ പ്രത്യേകത വെച്ചാൽ നൂറുണ്ടെങ്കിൽ നൂറ്റി പത്താവും പത്ത് ശതമാനത്തിൽ ഒരു വർഷം കൊണ്ടാട്ടോ, വൺ ഇയർ. അടുത്ത കൊല്ലം കൊണ്ട് ഈ നൂറ്റി പത്തിൻ്റെ പത്ത് ശതമാനം വീണ്ടും കൂടും. നൂറ്റി പത്തിൻ്റെ പത്ത് ശതമാനം വെച്ച് എത്ര കൂടും? നൂറ്റി പത്തിൻ്റെ പത്ത് ശതമാനം നൂറ്റി പത്തും അതിൻ്റെ പതിനൊന്നല്ലേ കൂടുക, നൂറ്റി ഇരുപത്തൊന്നാവും, നൂറ്റി ഇരുപത്തൊന്നായിരിക്കും സെക്കൻഡ് ഇയർ. അപ്പോൾ എന്താ പറഞ്ഞിട്ടുള്ളത്? ഒരു നിശ്ചിത തുകയ്ക്ക് രണ്ടാം വർഷം ലഭിക്കുന്ന പലിശ ടു സെവൻ സിക്സ് വൺ ആണുള്ളത്. രണ്ടാം വർഷം ലഭിക്കുന്ന പലിശ ടു സെവൻ സിക്സ് വൺ ആണ് സെക്കൻഡ് ഇയറിൽ. അപ്പോൾ ശരിക്ക് സെക്കൻഡ് ഇയറിൽ എന്താ സംഭവിക്കണത്? അതായത് നൂറ്റി പത്തും ഇതല്ലേ സംഭവിക്കണത്, ഇതാണ് പലിശ കിട്ടുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ നോക്കി നോക്കി ഈ പ്രിൻസിപ്പിൾ ശരിക്കും നോക്കി നോക്കി ആദ്യം നൂറ് നൂറ്റി പത്താഴ്ച പത്ത് ശതമാനം കൂടി, പിന്നെ എത്രയാണ് ഇവിടെ കൂടുതൽ വരുന്നത്? ആ കൂടുതൽ വരുന്നതല്ലേ പലിശ കിട്ടുന്നത്, സെക്കൻഡ് ഇയറിൽ കിട്ടുന്ന പലിശ. അതിവിടെ നൂറ്റി പത്ത് പതിനൊന്ന് ശതമാനം കൂടിയത്. ഇത് പ്രിൻസിപ്പളിൻ്റെ പതിനൊന്ന് ശതമാനം എന്നുള്ള ആലോചിച്ച് നോക്കുക. ശരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഓരോന്നും ഈ പ്രിൻസിപ്പളിലല്ലേ മാറ്റം വരിക. ഇവിടെ പതിനൊന്ന് ശതമാനം കൂടി, ആ കൂടിയതാണ് ഇതിൻ്റെ എന്താണ് വരിക, പലിശയായിട്ട് വരിക. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു പത്ത് ശതമാനം കൂടി, ആ പത്ത് ശതമാനം അല്ലേ ഫസ്റ്റത്തെ വർഷത്തെ പലിശ. അപ്പം സെക്കൻഡ് ഇയർ കിട്ടിയ പലിശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് അല്ലേ ഒരു സമ്മിൻ്റെ അല്ലേ ഒരു പതിനൊന്ന് ശതമാനം കൂടിയതാണ്. നൂറ്റിപ്പത്തുള്ളത് പതിനൊന്ന് ശതമാനം കൂടിയെന്ന് വെച്ചാൽ ഈ ഒരു പ്രിൻസിപ്പളിൻ്റെ പതിനൊന്ന് ശതമാനമാണ് ശരിക്കും എന്താണ് പ്രിൻസിപ്പളിൻ്റെ പതിനൊന്ന് ശതമാനമാണ് പതിനൊന്ന് ബൈ ഹൺഡ്രഡ് ആണ് നമ്മുടെ ഈ two seven six one. Principal കണ്ടുപിടിക്കാൻ വലിയ പാടൊന്നുമില്ല. So two seven six one into hundred by eleven ആണുള്ളത്. പതിനൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഇരുപത്തിരണ്ട്, ബാക്കി അഞ്ചാ വരിക. അഞ്ച് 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 അൻപത്തഞ്ച്, അൻപത്തഞ്ചല്ല അഞ്ച് അൻപത്തഞ്ച്, two five one double zero two five one double zero തന്നെയാണ് എനിക്കും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കുറേ ആളുകൾ കൺഫ്യൂഷൻ ആവും, അതെങ്ങനെ ഈ പതിനൊന്ന് ശതമാനം കിട്ടിയെന്നുള്ളത്. അപ്പോൾ അത് ഒന്നുകൂടി പറയാം. കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൻ്റെ പ്രത്യേകത തന്നെ ഇങ്ങനെ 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 പോകണതാണ്. പത്ത് ശതമാനം ഓരോ വർഷവും മാറ്റണം നിലവിലുള്ളതിൻ്റെ. അപ്പോൾ ഒരു പ്രിൻസിപ്പളിൻ്റെ നൂറ് ശതമാനം നൽകിയത് പ്രിൻസിപ്പളിൻ്റെ നൂറ് ശതമാനമാണ്. ഇതിൻ്റെ പത്ത് ശതമാനം വർധന വന്നപ്പോഴാണ് ഫസ്റ്റ് ഇയർ. ഫസ്റ്റ് ഇയർ അല്ല നമുക്ക് തന്നിട്ടുള്ളത്, സെക്കൻഡ് ഇയറിൻ്റെയാണ്. സെക്കൻഡ് ഇയർ എന്ന് വെച്ചാൽ ഈ നൂറ്റി പത്തിൻ്റെ പതിനൊന്ന് ശതമാനം കൂടി. അപ്പോൾ ഈ പതിനൊന്ന് ശതമാനം ആ ഉണ്ടായ വർധനവാണ് സെക്കൻഡ് ഇയർ കിട്ടിയ പലിശ. അങ്ങനെ ആലോചിച്ചാൽ മതി. ആ പ്രിൻസിപ്പളിൻ്റെ പതിനൊന്ന് ശതമാനം. അപ്പോൾ ശരിക്കും നിങ്ങൾ ഈ പേഴ്സൻറ്റേജിൻ്റെ ബേസിക്കൊക്കെ എടുത്ത് ആലോചിക്കുമ്പോഴാണ് ഇത് കണക്റ്റായിട്ട് വരിക. സോ നമുക്കിവിടെ ആറാമത്തെ ക്വസ്റ്റ്യൻ ഈസി ആയിട്ട് കണക്റ്റായി, ഈ രീതിയിൽ കണക്റ്റ് ആകുമ്പോൾ. സോ ഇത് ആ ഇനീക്വാളിറ്റി ലെസ് ഇനീക്വാളിറ്റി ലെസ് നമ്മളെ ആ ഇനീക്വാളിറ്റി not not true, ശരിയല്ലാത്ത തെറ്റായതാ ചോദിച്ചത്. തെറ്റായത് ഇതിൽ കുറേ എണ്ണം ശരിയായിട്ടുണ്ട്. S greater than Q, S greater than Q അല്ലേ? ശരിയാണല്ലോ, എസ് ഗ്രേറ്റർ ദാൻ ക്യൂ തന്നെയാണ്. ഇത് ശരിയാണ്, നമുക്കല്ലല്ലോ വേണ്ടത്. N greater than equal to H, N ഇവിടെ കൊടുത്തു, N greater than equal to H, ഇതും ശരിയാണ്. ഇതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഇനീക്വാളിറ്റിയെ പറ്റിയിട്ട് വീഡിയോ ചെയ്യാൻ നിങ്ങൾക്ക് എനിക്ക് നമ്മൾ ആ വീഡിയോ ചെയ്യാത്തതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. ഇത് വളരെ ഈസിയാണ്. സി ഗ്രേറ്റർ ദാൻ ആർ നോക്കി നോക്കി, സി ഗ്രേറ്റർ ദാൻ ആർ അതും ശരിയാണ്. C greater than equal to H, C greater than equal to H അല്ല, കാരണം എന്താണ് ഇവിടെ C greater than N equal to R. ഇനി C greater than or equal to H, ഇതാട്ടോ അത് തെറ്റായിട്ടുള്ളത്. ഇത് വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ C greater than or equal to N equal to R greater than or equal to H വരുന്നതായിരുന്നു. അതായത് സിയും എച്ചും ഇവിടെ greater than or equal to plus greater than or equal to ഒരേ സിമ്പിൾ തമ്മിൽ കമ്പൈൻ ചെയ്യുമ്പോൾ സെയിം റിസൾട്ട് വരുള്ളൂ. ഇതിപ്പോൾ എന്താ റിസൾട്ട് വരുമെന്ന് അറിയും? ഗ്രേറ്റർ ദാൻ ഇവിടെ വരും, പ്ലസ് ഇവിടെ ഈക്വൽ ടു പോട്ടെ, വീണ്ടും ഗ്രേറ്റർ ദാൻ ഈക്വൽ ടു. അപ്പോൾ കോമ്പിനേഷൻ റിസൾട്ട് ഗ്രേറ്റർ ദാൻ ആണ്. അതായത് സി ഗ്രേറ്റർ ദാൻ എച്ച് ആണ് ആൻസർ വരിക. പക്ഷേ ഇവിടെ C greater than equal to H ആണ് കൊടുത്തിട്ടുള്ളത്. സോ ഇതാണ് നമുക്കിതിൻ്റെ ആൻസർ വരിക. സോ എട്ടാമത്തെ ക്വസ്റ്റിൽ ക്വിക്കറി എന്ന വാക്കിൽ ആദ്യത്തെ ആ അപ്പോൾ ക്വിക്കറി എന്നുള്ള വാക്കുണ്ട്. ആദ്യത്തേത് ഒരു മിക്സിംഗ് ആണ്, ആദ്യത്തെ ലാസ്റ്റത്തെ. ഓക്കെ ഓക്കെ നമുക്ക് quickery Q U I R K Y. നമുക്ക് one two three four five six. ഇതെങ്ങോട്ടാണ് മാറുന്നത്? നമുക്ക് അടുത്ത one two three four one two three four five six ആവണം. ഓക്കെ ഓക്കെ അക്ഷര സ്ഥാനങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞ് ആദ്യത്തെ നാലാമത്തെ അക്ഷരത്തിൻ്റെ സ്ഥാനം ആദ്യം നാലാമത്തെ പോയി, ആദ്യം നാലാമത്തെ പോയി ക്യൂ. പിന്നെ രണ്ടാമത്തെ അഞ്ചാമത്തെയും രണ്ടാമത്തെ അഞ്ചാമത്തെ പോയി, അപ്പോൾ യു വന്നു. എനിക്ക് തോന്നുന്നത് അങ്ങോട്ട് മാറ്റിയിടാണ്. ക്യു യു മൂന്നാമത്തെ ആറാമത്തെയും. അപ്പം എങ്ങനെ വരിക? മൂന്നാമത്തെയും ആറാമത്തെയും. മൂന്നാമത്തെ ആറാമത്തെ വരുമ്പോൾ ക്യു യു ഐ ആ വരുന്നത്. നമ്മൾ പരസ്പരം മാറ്റുമ്പോൾ ശരിക്കും ഈ നാലാമത്തെ ശരിക്കും ഒന്നാമത്തെ വരില്ല ഇവിടെ. എനിക്ക് തോന്നുന്നു ഇവിടെ R K R K Y ഇങ്ങനെ വരും. കാരണം എന്തുകൊണ്ടാണോ? ഒന്ന് നാല് പോയപ്പോൾ നാല് ഒന്നായി അല്ലേ? രണ്ട് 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 എങ്ങോട്ടാണ് പോയത്? ആ, രണ്ട് അഞ്ച് പോയപ്പോൾ അഞ്ച് ഇങ്ങോട്ട് വന്നു. അത് ഇതിനെ സ്പ്ലിറ്റ് ചെയ്ത് അങ്ങോട്ടും അത് R K Y Q U I വന്നു. സോ അങ്ങനെയാണെങ്കിൽ വലത് വശത്ത് നാലാമത്തെ അക്ഷരം, വലത്ത് നാലാമത്തെ, വലത്തല്ലത് ഒന്ന് രണ്ട് മൂന്ന് നാല് വൈ. ഇവിടെയും വൈ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. എട്ടാമത്തെ ക്വസ്റ്റിൽ വൈ തന്നെയാണ് ആൻസർ വരിക. ഈസിയാണ്. ഒമ്പതാമത്തെ എനിക്ക് തോന്നുന്നു വളരെ ഈസി തന്നെ തോന്നുന്നു. നമുക്കിവിടെ coding decoding D F D F G L M D four F six G seven code കേട്ടോ. ഓരോ place value A B C D place value. L twelve M thirteen ആണ്. Written as E H J P R E H J P R E five H eight J ten P sixteen R eighteen. നോക്കി നോക്കി ഇതെങ്ങനെയാണ് തമ്മിൽ കണക്ട് ആവുക? നാല് ഒന്ന് അഞ്ച്, ആറും രണ്ടും എട്ട്, രണ്ട് എട്ട് കേട്ടോ, ആറ് രണ്ട് എട്ട്, ഏഴും മൂന്നും പത്ത്, പന്ത്രണ്ടും നാലും പതിനാറ്, പതിമൂന്നും അഞ്ച്, രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അങ്ങനെ ഓർഡർ വരുന്നത്. സോ അതിന്റെ വേറെ കോഡ് കൂടി ഉണ്ട്, അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഈ ഒരു കോഡ് കണക്ട് ചെയ്ത് നോക്കുക. നോക്കി ഒന്ന് H I B two D four രണ്ട് നാല് അങ്ങനെ തന്നെയാണ് വരുന്നത്. ടെക്കോ എന്നുള്ള കോഡ് ഇതാണ് ചോദിച്ചിട്ടുള്ളത്. T C H C K O T E C K O T twenty ആണ് കേട്ടോ. ടി ട്വൻറ്റി വേൾഡ് കപ്പ്, ആ കോഡ് ആലോചിക്കുക. E five C three K eleven O അല്ലേ O fifteen. So plus one plus two plus three plus four plus five ഇരുപത് ഇരുപത്തൊന്ന് അഞ്ച് രണ്ട് ഏഴ് മൂന്ന് മൂന്ന് ആറ് പതിനൊന്ന് മൂന്ന് പതിനാല് പതിനഞ്ച് പതിനഞ്ചഞ്ച് ഇരുപത് ഇരുപത്തൊന്നല്ലേ വരിക? യു വെച്ച് തുടങ്ങുന്നുണ്ടോ? U G F U G F O T U G F O T U G F O T അതിനല്ലേ ആൻസർ? അതെ, U G F O T തന്നെയാണ് ആൻസർ വരിക. അത് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. സോ നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റൻ ഡെക്കറേറ്റിംഗ് ഇല്ലേ? ആ ഇവിടെ so decorating each vowel change lex immediately following it concerned. നോക്കി നോക്കി ഡെക്കറേറ്റിംഗ് ആണോ? ഡെക്കറേറ്റിംഗ്, ഈ ഡെക്കറേറ്റിങ്ങിൽ വവ്വൽ നെക്സ്റ്റ് വവ്വൽ ചേഞ്ച് ചെയ്യണം. നോക്കി നോക്കിയേ, വവ്വൽ ചേഞ്ച് ഫോളോയിങ് it അല്ലേ?
തൊട്ട് പിന്നാലെയുള്ള, തൊട്ട് പിന്നാലെ, പിന്നാലെ വെച്ചാൽ ശേഷം, ശേഷം. വവ്വൽ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചു. A U U A U U vowel. Vowel എന്താ? ശേഷം, തൊട്ട് പിന്നാലെ എന്ന് പറഞ്ഞതാണ്, പറഞ്ഞു ശേഷമാണ്. അപ്പോൾ ഫോളോയിങ് വെച്ചാൽ അടുത്തത്. അപ്പോൾ ഇ എഫ് വരും, J J K L M N O P വരും, എ ബി വരും, എച്ച് I J വരും, എച്ച് ഐ ജെ. അപ്പോൾ പിന്നെ എന്താണ് കൺസണൻറ്റ്? എന്താണ്? ഫോളോയിങ്, നെക്സ്റ്റ്. അപ്പോൾ ശരിക്കും ഇത് എല്ലാം ഫോളോയിങ് തന്നെയാണല്ലോ. ഫോളോയിങ്, ഫോളോയിങ്, രണ്ട് ഫോളോയിങ് നെക്സ്റ്റ് തന്നെയാണ്. ഇപ്പോൾ B C D E, B C D Q R S T U N O E F G H. എത്ര വവൽസ് ഉണ്ടെന്നാണ് ചോദിച്ചല്ലേ? How many vowels? How many vowels എന്ന് വെച്ചാൽ ഒരു വവൽ, ഇ എഫ് എഫ് എഫ്, രണ്ട് വവൽ, മൂന്ന് വവൽ, ത്രീ തന്നെയാണ് ആൻസർ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഒരു അടുത്തൊരു ചലഞ്ചിന്റെ വീഡിയോ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾക്ക് നമ്മളെന്താണ് ഈ ഒരു വീഡിയോ നിങ്ങൾ ആളുകളിലേക്ക് കൂടുതൽ എത്തിക്കുമ്പോഴാണ് നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കൂടുതൽ വീഡിയോസ് ചെയ്യാൻ നമുക്കൊരു മോട്ടിവേഷൻ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. So till take care, bye.